പീരീഡ് സൈക്കിളിൽ എപ്പോൾ ബന്ധപ്പെട്ടാലാണ് pregnancy കിട്ടാൻ സാധ്യത? അത് ഓവുലേഷൻ ടൈം പീരീഡിലാണെന്ന് അറിയാം, പക്ഷെ അത് എങ്ങനെ കണ്ടുപിടിക്കും? ആ സമയത്ത് ഡെയിലി ട്രൈ ചെയ്യണോ? പലർക്കും കൺഫ്യൂഷൻ ആണ്. ഇത് കൃത്യമായിട്ട് അറിയണ്ടേ? അതിന് മൂന്ന് കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരിക്കണം. ഒന്ന്, സ്ത്രീ എപ്പോൾ ഓവുലേറ്റ് ചെയ്യുന്നു എന്നത് തന്നെ. പതിനാലാമത്തെ ദിവസമാണ് അല്ലെങ്കിൽ ഹാഫ് the cycle ആണ് ഓവുലേഷൻ എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇത് തെറ്റാണെന്നുള്ളത് പിന്നെ ക്ലിയർ ആക്കി തരാം. രണ്ടാമത്തെ കാര്യം, ഓവുലേഷൻ കഴിഞ്ഞ് പുറത്തു വരുന്ന അണ്ഡം എത്ര ടൈം വരെ ഫെർട്ടിലൈസ് ചെയ്യാൻ യോഗ്യമാണ് എന്നതാണ്. അത് വെറും twelve to twenty four hours മാത്രമാണ്. ഏറിപ്പോയാൽ മുപ്പത് മണിക്കൂർ. അത് കഴിഞ്ഞ് അണ്ഡം അവിടെ നശിച്ചില്ലെങ്കിൽ പോലും pregnancy വരാൻ ചാൻസ് ഉണ്ടാവില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ബന്ധപ്പെടലിലൂടെ അകത്തെത്തുന്ന ബീജം സ്ത്രീയുടെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൽ ഓവുലേറ്റഡ് ആവുന്ന അണ്ഡത്തിനെയും കാത്ത് എത്ര നാൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്നുള്ളതാണ്. അതൊരു മൂന്നാൽ ദിവസം വരെയൊക്കെ സാധ്യമാണ് കേട്ടോ. എന്നാൽ മാക്സിമം ചാൻസ് ബന്ധപ്പെട്ട് കഴിഞ്ഞ് വിത്തിൻ ടു ഡേയ്സ് ഓവുലേറ്റ് ചെയ്താലായിരിക്കും എന്ന് മാത്രം. അപ്പൊ എന്തൊക്കെ മനസ്സിലായി? അണ്ഡം ഒരു ദിവസമേ കാണൂ, പക്ഷെ ബീജം മൂന്നാൽ ദിവസമൊക്കെ കാണും. അപ്പൊ ഓവുലേറ്റ് ചെയ്യുന്ന ദിവസം കണ്ടുപിടിച്ച് അന്ന് തന്നെ ബന്ധപ്പെടണം എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് കൃത്യമായിട്ട് ഒരു ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. ഒരു ഓവുലേഷൻ ടൈം പീരീഡ് കണ്ടുപിടിക്കാനേ പറ്റുള്ളൂ. അതിലെല്ലാ ദിവസവും അപ്പൊ ട്രൈ ചെയ്യാൻ പറ്റണമെന്നൊന്നും ഇല്ലല്ലോ, വേണ്ട. Alternate days, even two to three days വെച്ച് ട്രൈ ചെയ്താൽ പോലും ബീജത്തിന് ലൈഫ് സ്പാൻ ഉള്ളത് കൊണ്ട് അണ്ഡത്തിനെ ഫെർട്ടിലൈസ് ചെയ്യാൻ പറ്റിയേക്കും. അപ്പൊ ആ ഒരു ടെൻഷൻ ഒഴിവായി കിട്ടിയില്ലേ? ഇനി ഈ ഓവുലേഷൻ ടൈം സ്പാൻ എങ്ങനെ കണ്ടുപിടിക്കും? അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് ഡൈജസ്റ്റ് ആവാൻ. Next video, stay tuned.